വരാത്തവരിൽ ഒരു വിവരവുമില്ലാത്തത് ഹിമയെക്കുറിച്ചായിരുന്നു. ഹിമയ്ക്ക് എന്തു സംഭവിച്ചുവെന്ന് മാഷ് അനന്തുവിനോട് ചോദിച്ചു. ഞാൻ തിരക്കിയതാണ് സാർ. ഇവിടെ ഒരു സഹോദരനൊപ്പമാണ് അവൾ താമസിച്ചിരുന്നത്. അദ്ദേഹം മരിച്ചതോടുകൂടി അവരെല്ലാവരും ഇവിടം വിട്ടുപോയി. പിന്നെ അവൾക്ക് ഇവിടെ ഉണ്ടായിരുന്നത് ഒരു കൂട്ടുകാരിയായിരുന്നു. വർഷങ്ങൾക്ക് മുൻപ് അവളുടെ ഒരു കത്ത് വന്നിരുന്നു അത്രേ. നാട്ടിലെ സ്ഥലം വിൽക്കുന്നതുമായി ബന്ധപ്പെട്ട് മാനസിക സംഘർഷത്തിലാണെന്നും അതിൽ നിന്ന് കരകയറാൻ പറ്റിയില്ലെങ്കിൽ ജീവിതമില്ല എന്നും എഴുതിയിരുന്നു അത്രേ. പിന്നീട് അവളെക്കുറിച്ച് വിവരമൊന്നുമില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ മാഷിന്റെ മനസ്സിൽ വന്നത് ഹിമയുടെ ഒരു ചിത്രമായിരുന്നു. അന്ന് കോളേജ് ക്യാമ്പസിൽ മറ്റൊരു കെട്ടിടം നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ട് മുറിച്ചു മാറ്റിയ വാഗമരം, അതിന് ചുവട്ടിലിരുന്ന് വാവിട്ടു കരഞ്ഞ ഹിമ. ഉച്ചയ്ക്ക് ശേഷം തൻ്റെ ക്ലാസ്സിലേക്ക് എത്തിയപ്പോൾ ക്ലാസ്സിലൊരു കലഹം. അതിന് കാരണക്കാരി ഹിമയായിരുന്നു. മരം മുറിച്ചു മാറ്റിയതുമായി ബന്ധപ്പെട്ട ചർച്ചയായിരുന്നു അവിടെ. ഹിമ പൊട്ടിത്തെറിച്ചു. ഹിമയെ ശകാരിച്ചുകൊണ്ടാണ് അദ്ദേഹം ക്ലാസ്സിലേക്ക് കയറിയത്. ഹിമ ഇരിക്കൂ, അദ്ദേഹം പറഞ്ഞു. സാർ കേട്ടില്ലേ ഈ പരിഷ്കാരികൾ പറയുന്നത്? പ്രകൃതിക്ക് മരങ്ങൾ ചെയ്യുന്നതിന്റെ ഒരംശമെങ്കിലും മനുഷ്യൻ ചെയ്യുന്നുണ്ടോ? വെട്ടിയിട്ട മരത്തിനുമേൽ കൂടുകൂട്ടിയ പക്ഷികളുടെ സങ്കടത്തിന് ആര് ഉത്തരം പറയും? ക്ലാസ്സിൽ കൂട്ടച്ചിരി ഉയർന്നു. സഹിക്കവയ്യാതെ ഹിമ ക്ലാസ്സിൽ നിന്ന് ഇറങ്ങി പുറത്തേക്ക് പോയി. അനന്തു മാത്രം അവളെ പിന്തുണച്ചു. ആ കുട്ടി പറയുന്നത് ശരിയല്ലേ സാർ? അതിന് അവനെയും കുട്ടികൾ വെറുതെ വിട്ടില്ല. ദിവാകറാണ് പറഞ്ഞത്. ഇവൻ ആ കാട്ടുപെണ്ണിനോട് പ്രേമമാണ് സാർ. ഇവനും അവളും കൂടി മരത്തിന്റെ ചില്ലയിൽ കൂടുകൂട്ടിയായിരിക്കും ജീവിക്കാൻ പോകുന്നത്. അങ്ങനെയാണെങ്കിൽ അത് എൻ്റെ ഇഷ്ടം, നിനക്കെന്തു നഷ്ടം? അനന്തവും ശബ്ദമുയർത്തി. എങ്ങനെയൊക്കെയോ ഇടപെട്ട് മാഷ് ആ കലഹം അവസാനിപ്പിച്ചു. നിനക്ക് ആ കുട്ടിയെ ഇഷ്ടമായിരുന്നോ അനന്തു? അദ്ദേഹം അനന്തുവിനോട് ചോദിച്ചു. അവന്റെ കണ്ണുകൾ കലങ്ങിയിരുന്നു. എനിക്ക് അവളെ അറിയാമായിരുന്നു സാർ. ആരും മനസ്സിലാക്കാതെ പോയ അവളുടെ മനസ്സ് നിറയെ നിഷ്കളങ്കതയും സ്നേഹവും ഉണ്ടായിരുന്നു. പ്രാരാബ്ദങ്ങൾ ഒഴിഞ്ഞപ്പോൾ ഞാനും ഒരു കുടുംബമുണ്ടാക്കുന്നതിനെക്കുറിച്ച് ചിന്തിച്ചു. അപ്പോൾ മനസ്സിൽ വന്നത് ഹിമയുടെ മുഖമായിരുന്നു. ഇവിടെ വെച്ച് കാണാൻ കഴിഞ്ഞാൽ ഇപ്പോഴും അവൾ ഒറ്റയ്ക്കാണെങ്കിൽ കൂടെ കൂട്ടാമെന്ന് കരുതി. മൗനം പൂട്ടിയ മാഷിന്റെ മനസ്സിൽ വാക്കുകൾ പിടഞ്ഞു. അന്നു മുതൽ ശുഭാപ്തി വിശ്വാസക്കാരനായ ജഗന്നാഥൻ മാഷിന്റെ ജീവിത വീക്ഷണങ്ങൾക്ക് മേൽ വിഷാദത്തിന്റെ ഒരു മറ വീണു.
നാളുകൾക്ക് ശേഷം ഒരു വെളുപ്പാൻ കാലത്ത് വീണ്ടും അനന്തുവിന്റെ കോൾ അദ്ദേഹത്തെ തേടി വന്നു. മാഷ് വനിത വായിക്കാറുണ്ടോ? അനന്തു ഉത്സാഹത്തോടെ ചോദിച്ചു. അവന്റെ വാക്കുകളിലെ ഉത്സാഹത്തിന്റെ പൊരുൾ അറിയാനെന്ന വണ്ണം അദ്ദേഹം ചോദിച്ചു, എന്താ അനന്തു, പുരുഷന്മാർ വനിത വായിക്കണമെന്ന് വല്ല നിയമവും വന്നോ? ഞാൻ അങ്ങോട്ട് വരാം സാർ, അവൻ പറഞ്ഞു. ഒരു മണിക്കൂറിനുള്ളിൽ കയ്യിലൊരു വനിതയുമായി അവൻ ഉത്സാഹത്തോടെ വന്നു. അതിൽ ഗ്രാമത്തിന്റെ നിശബ്ദ സംഗീതം എന്ന പേരിൽ ഒരു ലേഖനം. അത് ഹിമയെക്കുറിച്ചായിരുന്നു. മാസികയിൽ കൊടുത്തിരിക്കുന്ന സൂചനകൾ വെച്ച് അവർ രണ്ടുപേരും കൂടി ഹിമയുടെ ഗ്രാമം കണ്ടുപിടിച്ചു. പച്ചപ്പ് നിറഞ്ഞ മനോഹരമായ ഒരു ഗ്രാമം. അവിടെ വിസ്മയം വിടർന്നു നിൽക്കുന്നത് പോലെ ഹിമ. ക്ലാസ് മുറിയിൽ നെഗറ്റീവ് എനർജി എന്ന് പറഞ്ഞ് ഒരിക്കലും ശ്രദ്ധിക്കാതിരുന്ന അവളെ അദ്ദേഹം സൂക്ഷിച്ചു നോക്കി. വട്ടമുഖവും വട്ടപ്പൊട്ടും വിടർന്ന ചിരിയുമായി ഹിമ മുന്നിൽ നിന്നപ്പോൾ മനസ്സിൽ ഒരു നിറനിലാവുദിച്ച സുഖം. പ്രകൃതിയുടെ മുലപ്പാൽ പോലെ തെളിഞ്ഞ ശുദ്ധജലവും ഇളനീരും കലർപ്പില്ലാത്ത പഴങ്ങളും അവൾ അവർക്ക് നൽകി. ഹിമയുടെ വീടിന് ചുറ്റും പച്ചപ്പിന്റെ പല നിറങ്ങളിലുള്ള ഒരു സമ്മേളനം. ഇളം പച്ച, കരിപ്പച്ച, തത്തപ്പച്ച, പായൽ പച്ച, പിന്നെയും പേരറിയാത്ത കുറേ പച്ചകൾ. പരിസരങ്ങളിൽ പല വർണ്ണങ്ങൾ പകുത്തെടുത്ത് മനോഹരമായ പൂന്തോട്ടം. ഓലയും മുളയും കൊണ്ട് നിർമ്മിച്ച മനോഹരമായ വീട്. തടിയുരലും അമ്മിക്കല്ലും അതിനുള്ളിലെ അടുക്കും ചിട്ടയും കണ്ടപ്പോൾ ഗ്രാമത്തിലെ എല്ലാ സുഖസൗകര്യങ്ങളുമുള്ള തന്റെ വീട് ജഗന്നാഥൻ മാഷ് മറന്നുപോയി. അടുക്കളയിൽ വിറകടുപ്പിൽ പുന്നല്ലരിയുടെ ചോറ് തിളയ്ക്കുന്ന മണം അത് വിശപ്പിനെ തൊട്ടുണർത്തി. മുറ്റത്തെ പച്ചക്കറിത്തോട്ടത്തിൽ നിന്ന് കൂട്ടാൻ വയ്ക്കാൻ പച്ചക്കറികൾ ശേഖരിക്കുന്ന ഹിമയുടെ അമ്മ. താഴ്വാരത്ത് കുതിച്ച് ഒഴുകുന്ന ശുദ്ധജലം നിറഞ്ഞ തെളിനീര അരുവി. അതിനു ചുറ്റും നെൽകൃഷിയും പലതരത്തിലുള്ള കുരുമുളക്, കാപ്പി, കൊക്കോ, അങ്ങനെ ചെറു ചെറു കൃഷികൾ. പുഴയോരത്ത് പച്ചപ്പ് വിടർത്തി നിൽക്കുന്ന അനേകം മരങ്ങൾ. അതിനിടയിലൂടെ നടന്നപ്പോൾ ഹിമ വാചാലയായി. ഇത് എൻ്റെ അച്ഛൻ മരിച്ചപ്പോൾ വെച്ച പ്ലാവാണ്. ഇതിൻ്റെ പഴത്തിന് നല്ല മധുരമാണ്. അത് അച്ഛൻ്റെ സ്നേഹം പോലെയാണ്. അത് ഏട്ടൻ മരിച്ചപ്പോൾ വെച്ച അയിനി മരമാണ്. അതിൻ്റെ കായ്കൾ പക്ഷികൾ തിന്നും. കുട്ടികൾക്കും ഇഷ്ടമാണ്. ഇത് ദിവാകർ മരിച്ചു എന്ന് പത്രവാർത്ത കണ്ടപ്പോൾ വെച്ച മഹാഗണിയാണ്. ഇത് മുരടിച്ചു നിൽക്കുന്നു. അതിനെ അരുമയായി തലോടി നിൽക്കുമ്പോൾ അനന്തുവിന്റെ മനസ്സ് മന്ത്രിച്ചു, നിന്റെ മണ്ണിൽ ദിവാകറിന് വളരാൻ സാധിക്കില്ല കുട്ടി.
അവളുടെ ഉത്തരമറിയാമെന്ന് തോന്നിയെങ്കിലും ജഗന്നാഥൻ മാഷ് അവളോടൊരു ചോദ്യം ചോദിച്ചു. നീ വികസനത്തിനെതിരാണോ കുട്ടി? ഇത് വികസനത്തോടുള്ള വിമുഖതയല്ല സാർ. സൗകര്യങ്ങൾ കൂടുന്തോറും അസൗകര്യങ്ങൾ വർദ്ധിക്കുകയല്ലേ? ഗതാഗത കുരുക്കിലിരുന്ന് ഹൃദയസ്തംഭനം മൂലം മരിച്ചുപോയ ഡോക്ടറുടെ കഥ നമ്മൾ പത്രത്തിൽ വായിച്ചതല്ലേ? എല്ലാവരും പുരോഗതിയുടെ പിന്നാലെ പോയാൽ ഈ പഴമയെ, ഈ ഗ്രാമീണതയെ ആര് സംരക്ഷിക്കും? നടന്നു വന്ന വഴി മറന്നവർ ലക്ഷ്യത്തിലെത്തുമോ? ക്ലാസ് മുറിയുടെ വരാന്തയിൽ മാനം നോക്കി നിന്ന് മനസ്സ് വളർന്ന ആ പെൺകുട്ടിയെ നോക്കി നിൽക്കുമ്പോൾ ജഗന്നാഥൻ മാഷിന്റെ മനസ്സ് കുറ്റബോധത്തിന്റെ കനലെരിച്ചു. ഇവിടെ ഇല്ലാത്തത് ഒന്നേയുള്ളൂ, വികസനം വീർപ്പുമുട്ടിക്കുന്ന അശാന്തി.
നഗരത്തിന്റെ.
ഞാൻ ഈ ഗ്രാമത്തെ പ്രണയിക്കുന്നു സാർ. പ്രിയപ്പെട്ടവർക്ക് അഹിതമായതൊന്നും നമുക്ക് സ്വീകാര്യമല്ലല്ലോ. അതുകൊണ്ട് ഈ ഗ്രാമത്തോടൊപ്പം ഞാനും സഞ്ചരിക്കുന്നു. ഹിമ ഗ്രാമത്തിലെ വൃദ്ധജനങ്ങൾക്ക് അരുമയായ മകളാണ്. സമപ്രായക്കാർക്ക് സൗഹൃദത്തിന്റെ നിറവാണ്. കുട്ടികൾക്ക് കഥ പറഞ്ഞു കൊടുക്കുന്ന മുത്തശ്ശിയാണ്. ആ ഗ്രാമത്തിൽ അവൾക്ക് പരിഹാരമില്ലാത്ത ഒരു പ്രശ്നവുമില്ല. അവളുടെ ശബ്ദത്തിലെ ആത്മവിശ്വാസവും കണ്ണുകളിലെ സ്നേഹവും ജഗന്നാഥൻ മാഷിന് അപ്പോൾ തിരിച്ചറിയാൻ കഴിഞ്ഞു. സന്ധ്യ മയങ്ങാൻ തുടങ്ങിയപ്പോൾ മനസ്സില്ലാ മനസ്സോടെ അവർ ആ ഗ്രാമം വിട്ടു. അതിനു തൊട്ടു മുൻപായി മാഷ് അനന്തുവിനു വേണ്ടി അവളോടൊരു കുസൃതി ചോദ്യം ചോദിച്ചു. നീ ഈ ഗ്രാമത്തെ കല്യാണം കഴിച്ചിട്ടൊന്നുമില്ലല്ലോ അല്ലേ? ഹിമ ചിരിച്ചു, ഹൃദ്യമായ ചിരി. അനന്തുവിന്റെ വാക്കുകൾ അതിന് വ്യാഖ്യാനങ്ങൾ തേടി. കടലാസ് റോസച്ചെടികൾക്കിടയിൽ കൂടുകൂട്ടുന്ന ഇണക്കിളികളെ അവൻ കണ്ടു. എനിക്കും ഈ ഗ്രാമത്തിലൊരു കിളിക്കൂട് കെട്ടണം. സുമിത്രയെയും കൂട്ടി എത്രയും പെട്ടെന്ന് അവിടേക്ക് മടങ്ങി വരുന്നതിനെക്കുറിച്ച് ആലോചിച്ചുകൊണ്ടാണ് മാഷ് യാത്രയായത്. കുംഭമാസത്തിലെ നിറനിലാവ്. നിലാവിന്റെ വിശുദ്ധി വിതറിയ അന്തരീക്ഷത്തിലെവിടെയോ നിന്ന് ഒരു കുയിലിന്റെ കൂ കൂ ശബ്ദം. അത് തന്റെ പുരോഗമനവാദത്തെ പരിഹസിക്കുകയാണെന്ന് ജഗന്നാഥൻ മാഷിന് തോന്നി. നഗരസുഖമേ നീ നമസ്കരിച്ചിടുക എന്നോ വായിച്ചു മറന്ന ചങ്ങമ്പുഴ കവിതകൾ അനന്തുവിന്റെ മനസ്സിലുണർന്ന് ചുണ്ടിൽ ചിരിച്ചു.